ഇതൊക്കെ ആ കാറിൽ നിന്നും കിട്ടിയതാണ് സാർ.
കുറ്റവാളി ഒരു കൊപ്ര മുതലാളിയാണ്.
സാർ.
ഓരോരുത്തന്മാർ രാവിലെ ഓരോന്നായിട്ട് വന്നോളൂ.
സോറി, ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട് സാർ. ഞാനൊരു വണ്ടി വാങ്ങി സാർ.
നല്ല കാര്യം,
ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് സാർ വണ്ടി വാങ്ങിയത്.
വളരെ നല്ല കാര്യം,
സാർ, ആ വണ്ടി ഒരു കള്ളക്കടത്തുകാർ തട്ടിക്കൊണ്ട് പോയി സാർ.
വളരെ വളരെ നല്ല കാര്യം.
സാർ,
എടോ, ഇവിടെ ഒരു പെണ്ണിനെ തന്നെ തട്ടിക്കൊണ്ടുവരിക, അപ്പോഴാ തൻ്റെ ഒരു വണ്ടി.
ഞാൻ ഒരുപാട് പട്ടിണി കിടന്ന് വാങ്ങിയതാണ് സാർ.
അതിന് ഞാനെന്ത് വേണോ?
സാർ, ആ കാറാണ് എന്റെ ചോറ്.
കണ്ണീരിന് പകരം കുറെ ചില്ലറയും ഒരു പരാതിയും കൊണ്ടുപോവാ. അന്വേഷിക്കാം, സൗകര്യം കിട്ടുമ്പോൾ.
അയ്യോ സാർ,
സാർ, ഇതും ആ കാറിൽ നിന്ന് കിട്ടിയതാണ് സാർ.
കുറ്റവാളിക്ക് പഞ്ചാര കച്ചവടമുണ്ട്.
സാർ ഇത് പഞ്ചസാരയല്ല, ബ്രൗൺ ഷുഗറാണ്.
ഓ, അപ്പോ അവന് മയക്കുമരുന്ന് കച്ചവടമാണ് ജോലി.
അയ്യോ സാർ, പട്ടി വല്ലാതെ കുരയ്ക്കുന്നുണ്ടല്ലോ സാർ. സാറ് വളർത്തുന്നതാണോ അതോ തെരുവ് പട്ടിയാണോ സാർ?
പേടിക്കണ്ട, അവനൊന്നും ചെയ്യില്ല. പോലീസായെന്ന് പേരേ ഉള്ളൂ.
സാർ, ആ കാറിന്റെ RC ബുക്കും അവന്റെ ലൈസൻസുമാണ് സാർ.
കണ്ടാ നല്ല വീട്ടിലെ പയ്യൻ. പണി പെണ്ണിനെ തട്ടലും ബ്രൗൺ ഷുഗർ വിൽപ്പനയും.
അയ്യോ എന്റെ ലൈസൻസ്! അയ്യോ സാർ, എന്റെ കാറ്.
അവനെ കൈ കിട്ടട്ടെ.
സാർ തന്നേരെ, ഇനി കേസും പരാതി ഒന്നുമില്ല.
താനെന്താ ചെലക്കനെ?
ലൈസൻസും കാറും എന്റെയാ, തന്നേരെ.
എടോ, ഇത് തന്റെ അല്ല, ആ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി പൂഴ്ത്തി വെച്ചിരിക്കുന്ന ബ്രൗൺ ഷുഗറിന്റെയാ.
വാദി പ്രതിയായോ?
പ്രതി പ്രതി.
ഇല്ല, വേണു ഒരിക്കലും ഒരു പെൺകുട്ടിയെയും തട്ടിക്കൊണ്ടു പോവില്ല.
നിർഭാഗ്യവശാൽ തെളിവുകൾ മറിച്ചാണല്ലോ മദർ.
സർ, 28 വർഷം മുമ്പ് ലോകം എന്തെന്നറിയാത്ത കുരുന്നായിരുന്നപ്പോഴാണ് ഞാൻ വേണുവിനെ ആദ്യം കാണുന്നത്. നിസ്സഹായായ ഏതോ പാവം പെൺകുട്ടി ഉപേക്ഷിച്ച ആ കുഞ്ഞ് ഈ അനാഥാലയത്തിന്റെ മുറ്റത്ത് കിടന്ന് ഏങ്ങിയേങ്ങി കരയുകയായിരുന്നു. അന്ന് അവനെ ആദ്യം വാരിയെടുത്തത് ഞാനാണ്. പിന്നെ ഈ കൈകളിൽ കിടന്ന് എന്റെ സ്വന്തം മകനെപ്പോലെയാണ് അവൻ വളർന്നത്. തിന്മയും കാപട്യവും അവനെ തീണ്ടിയിട്ടില്ല. കളിയായി പോലും അവനൊരു കള്ളം പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ആ വേണു ഒരിക്കലും ഇത് ചെയ്യില്ല, അവന് മനസ്സ് വരില്ല.
I am not disagreeing with you mother. ഒരുപക്ഷെ വേണു തെറ്റുകാരനല്ലായിരിക്കാം. എന്നാലും എനിക്ക് അന്വേഷണം നടത്തിയേ പറ്റൂ. That is my duty.
ഓടിവാ ഓടിവാ.
ഹായ്
ആ സൂര്യമോളെ.
കഥ പറയാതെ അങ്കിളിനെ വിടില്ല.
അതിനെന്താ, ഇന്ന് അങ്കിള് ഒരു ഉഗ്രം കഥ പറഞ്ഞിരുന്നുണ്ട്.
എന്നാ വേഗം പറ.
അതൊക്കെ ഞാൻ പിന്നെ പറയാം. മദർ എവിടെ?
ദോ മദർ.
പിടിക്കവനെ.
പിടിക്കാനെ.
Now I am disagreeing with you mother. ഗോപികയെ തട്ടിക്കൊണ്ടുപോയതും മയക്കുമരുന്ന് കടത്തിയതും ഒക്കെ അവനാണെന്ന് ഇപ്പൊ മദറിന് മനസ്സിലായല്ലോ. അല്ലെങ്കിൽ അവൻ എന്തിനു ഓടണം? ഓർത്തോ, എന്റെ കയ്യിൽ കിട്ടിയ പിന്നെ അവനെ ജീവനോടെ കാണില്ല ആരും.
ഹാൻഡ്സ് അപ്പ്. പിടി പിടി, നില്ല. നില്ല.
ഒരു പ്രത്യേക അറിയിപ്പ്. ഈ ഫോട്ടോയിൽ കാണുന്ന വേണുഗോപാലകൃഷ്ണൻ എന്ന ടാക്സി ഡ്രൈവർ ഇന്ന് രാവിലെ എയർപോർട്ടിൽ നിന്ന് വരികയായിരുന്ന ഗോപിക വർമ്മ എന്ന യുവതിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. വയസ്സ് ഉദ്ദേശം 28, പൊക്കം 5 അടി 10 ഇഞ്ച്, ഇരുനിറം, വെള്ള ഷർട്ടും പാൻസും ധരിച്ചിട്ടുണ്ട്. ഒരു അന്തർദേശീയ മയക്കുമരുന്ന് കച്ചവട സംഘവുമായി ഇയാൾക്ക് ബന്ധമുള്ളതായും തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. വിവരം നൽകുന്നവർക്ക് 50,000 രൂപ പ്രതിഫലം നൽകുന്നതാണെന്ന് പോലീസ് കേന്ദ്രങ്ങൾ അറിയിക്കുന്നു.
പിടിയോനെ, എവിടെ പോണ്ട,
ഈ ഫോട്ടോയിൽ കാണുന്ന വേണുഗോപാലകൃഷ്ണൻ എന്ന ടാക്സി ഡ്രൈവർ ഇന്ന് രാവിലെ എയർപോർട്ടിൽ നിന്ന് വരികയായിരുന്ന ഗോപിക വർമ്മ എന്ന യുവതിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു.
നിക്കടാ അവിടെ.
അടുക്കരുത്, ആരും അടുക്കരുത്, കൊന്നുകളയും ഞാൻ.
വയസ്സ് ഉദ്ദേശം 28, 5 അടി
മോളെ.
ഈ നാട്ടിൽ നീതി നിയമമൊന്നുമില്ലേ?
പാൻസും ധരിച്ചിട്ടുണ്ട്.
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അവളെന്റെ കാറ് തട്ടിക്കൊണ്ടുപോയത്?
അന്തർദേശീയ മയക്കുമരുന്ന് ഇയാൾക്ക് ബന്ധമുള്ളതായി.
എന്നിട്ടിപ്പൊ കള്ളനായത് ഞാൻ. എല്ലാവരും കൂടി കള്ളനാന്ന് പറഞ്ഞാ ഞാൻ കള്ളനാവോ? ഇങ്ങനെയാണെങ്കിൽ ഈ രാജ്യം ഒരിക്കലും നന്നാവൂല.
ആ കുഞ്ഞിനെ വിടറ.
ഞാൻ ആരെയും കൊന്നിട്ടില്ല, പക്ഷെ ആ എന്നെ കൊണ്ട് നിങ്ങൾ കൊല്ലിക്കരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ ആരെയും കിഡ്നാപ്പ് ചെയ്താ ഇങ്ങനെ ഇറങ്ങി നടക്കുവോ? മനുഷ്യനായ വിവരം വേണോടോ? മാറാ മാറാ പട്ടി.
നിക്കടാ അവിടെ, പിടി.
സോറി മോളെ.
അവളവിടെ?
എന്നെ തല്ലല്ലേ, എനിക്ക് അറിഞ്ഞുകൂടാ.
I won't harm you. Give her back. I love her. I want to marry her. Tell me, where is she?
Sir, I am innocent. I don't know where she is.
സായിപ്പ് ഇവന് ഒരുമിച്ച് പഠിച്ചതാണെന്ന് തോന്നുന്നു ബോസ്.
അവനെങ്ങനെ ഇടിക്കുന്നില്ല. ഇവന്മാർക്ക് ഇംഗ്ലീഷ് അത്ര പിടിയില്ലേ?
This is my last warning. Give her back or I'll kill you.
സായിപ്പ് എന്താ പറഞ്ഞത്?
ഞാനത് പറയില്ല.
പറ, സായിപ്പ് എന്താ പറഞ്ഞത്?
പെണ്ണിനെ കൊടുത്താ സായിപ്പ് എന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്തും, സ്വത്തും എനിക്ക് തരും.
നോണ. ഇടയ്ക്ക് അവൻ കില്ലെന്ന് പറഞ്ഞില്ലേ? കില്ലെന്ന് പറഞ്ഞ കൊല്ലുക എന്നല്ലേ?
അത് കില്ല്, ഇത് ക്യുല്ല്. കില്ലെന്ന് പറഞ്ഞാ കൊല്ലുക, ക്യുല്ലെന്ന് പറഞ്ഞാ രക്ഷപ്പെടുത്തുക.
കില്ലെന്ന് പറഞ്ഞ
രക്ഷപ്പെടുത്തുക.
ഓഹോ, അപ്പൊ ഞങ്ങളെ ഒഴിവാക്കാനാണ് ഭാവം അല്ലേ?
What?
They are going to avoid you.
Really?
Yeah. They are ready to help me to marry her if I let them take the wealth.
Bastard, you are lying.
Sahib എന്താ ഇപ്പൊ പറഞ്ഞേ?
ദേവിയത് അത് പറയാൻ എന്നെ നിർബന്ധിക്കരുത്.
പറയടാ.
നിങ്ങളെല്ലാം തന്തയില്ലാത്തവരാണെന്ന്.
മനുഷ്യനായ നന്ദി വേണടാ പട്ടി.
What?
He says that you are a black, ugly chimpanzee.
Chimpanzee? You calling me a chimpanzee? You son of a bitch!
ആ, ഇടി സായിപ്പേ, ഇടി. പെണ്ണിനെ ഞാൻ വിട്ടുതരാം, എനിക്ക് സ്വത്ത് മതി. ഇടി ഇടി ഇടി. പോയിട്ടെന്തടി? സായിപ്പേ, ബാക്കിൽ ഗൂണ്ടാസ് കമ്മിങ്.
Bastard!
ചേട്ടാ.
വേണ്ട.
വേണം.
അയ്യോ. അയ്യോ.
ഓ ചേട്ടാ.
വേലു,
എന്താടാ ഇവിടെ ഒരു ശബ്ദം? അവൻ വന്നോ?
ഇല്ല സാർ.
പിന്നെന്താടാ ഇവിടെ ഒരു പ്രതിയുടെ മണം?
നിനക്കെന്താ ഒരു പമ്മിക്കളി?
ഒന്നുമില്ല സാർ,
ഓ, ഈ കിഴങ്ങന്മാരിപ്പ എന്തിനാ ആകാശത്തേക്ക് നോക്കണേ? നീ എന്തോ ഒളിക്കുന്നുണ്ടല്ലോ.
ഒന്നുമില്ല സാർ.
പിന്നൊരു കാര്യം, അവൻ ഇവിടെ വന്ന ആദ്യം വിവരം ഞാൻ അറിഞ്ഞിരിക്കണം.
ഉവ്വ സാർ.
ഓക്കേ. ആ,
സാർ,
തനിക്കിപ്പ എന്താ വേണ്ടേ?
വേണു ഇവിടെ ഇല്ല സാർ.
ഓ, എന്റെ
തൽക്കാലം ഇതിരിക്കട്ടെ, ബാക്കി പിന്നെ തരാം.
വേണു, വേണു, എണീക്കടാ, എണീക്ക്. നീ എന്നെ തെറ്റിദ്ധരിക്കരുതടാ. അകത്ത് നിറയെ പോലീസുകാരായിരുന്നു. നിന്നെ അങ്ങനെ അവര് കണ്ട അതാ ഞാൻ അങ്ങനെ ചെയ്തത്. നിനക്കറിയാലോ എന്നെ.
ആദ്യം ഓർത്ത് നീ എന്നെ ചതിക്കുകയാണ്. 50,000 രൂപ വിലയുള്ള അറവുമാടല്ലേ ഞാൻ. പക്ഷേ നീ എന്നെ ഒളിപ്പിക്കണ്ടായിരുന്നടാ. എനിക്ക് മതിയായി ഈ ജീവിതം. പേപ്പട്ടിയെ പോലെ എല്ലാവരും കൂടി എന്നെ ഓടിക്കുക. മതി വേലു, പോലീസ് എന്നെ പിടിച്ചോട്ടെ.
പെണ്ണിനെ തട്ടിക്കൊണ്ടുപോകൽ, മയക്കുമരുന്ന് കച്ചവടം, പിടിക്കപ്പെട്ട 10 വർഷം വെളിച്ചം കാണില്ലേ നീ?
പക്ഷേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലടാ. അവരുടെ കയ്യിൽ നിന്നും ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
അത് എനിക്കും നിനക്കും മാത്രമല്ലേ അറിയൂ. പക്ഷെ പോലീസും നിയമമൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ.
അതുകൊണ്ടാ ഞാൻ പറയുന്നത്, പിടി കൊടുക്കുന്നതാ നല്ലത്. ഞാൻ കാരണം നീ നമ്മുടെ കൂട്ടുകാരും ഇടി കൊണ്ട് ചാവണ്ടല്ലോ.
നീ അതൊന്നും ഓർക്കണ്ട. തൽക്കാലം നീ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി നിൽക്കണം. ഒരു ദിവസമൊക്കെ കലങ്ങി തെളിയും. അന്ന് നീ മടങ്ങി വന്നാ മതി.
വേലു, നീയും
നിന്നെ രക്ഷിക്കാൻ എന്നെ കൊണ്ടാകാവുന്നതൊക്കെ ഞാനും ചെയ്യാം. ചെല്ലടാ, ഞാനല്ലേ പറയുന്നത്, ചെല്ലടാ.
കള്ളക്കടത്ത് തൊണ്ടിയാന്ന് കരുതി കാറിൽ നിന്നെടുത്താ എനിക്ക് തെറ്റി. ഇനി ഇത് തിരിച്ചു കൊടുക്കാതെ വയ്യ. ഞാൻ മടങ്ങി വന്നില്ലേ, നീ അത് ചെയ്യണം. ഞാൻ കാരണം ആ കുട്ടിയുടെ അച്ഛൻ്റെ അമ്മയുടെയും ശേഷക്രിയ മുടങ്ങരുത്.